മരുതൂർ തളി ശിവക്ഷേത്രത്തിൽ മോഷണം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മരുതൂർ തളി ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാവിലെ പൂജാരി ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ച രണ്ട് ഭണ്ഡാരങ്ങൾ, ഉപദേവന്മാരുടെ മുൻപിൽ സ്ഥാപിച്ച മൂന്ന് ഭണ്ഡാരങ്ങൾ, റോഡിൽ സ്ഥാപിച്ച ഒരു ഭണ്ഡാരം എന്നിവയുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് പണം അപഹരിച്ചിരിക്കുന്നത്. പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഭണ്ഡാരത്തിന് മുൻപിൽ തന്നെ കിടപ്പുണ്ട്. വിവരമറിഞ്ഞ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സ്ഥലത്തെത്തി. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പൂവക്കോട് വിജയൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് എത്തി പരിശോധന നടത്തി. ഏകദേശം 5000-ത്തോളം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.